MyYatraയുടെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉനീസ് വലിയാറ. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടി പുഴയോരത്താട്ടാ. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് നല്ല ശക്തമായ മഴ പെയ്തിരുന്നു. അപ്പോൾ പുഴയിലെ വെള്ളം എത്രയായി എന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ഇതാണ് ഈ കാണുന്നതാണ് കടലുണ്ടി പുഴയിലെ വെള്ളത്തിന്റെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ കാഴ്ച. വെള്ളത്തിന്റെ അവസ്ഥ പറയുകയാണെങ്കിൽ ഇതുണ്ടല്ലേ, ഇതാണ് റോഡ് വരുന്നത്. റോഡിലേക്ക് കയറാൻ ഇവിടെ രണ്ട് സ്റ്റെപ്പ്, ഒരു സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പും പിന്നെ ലാൻഡിങ്ങുമാണ്. ഒരു സ്റ്റെപ്പ് കൂടി കയറിയാൽ, ഒരു സ്റ്റെപ്പ് പറഞ്ഞാൽ പതിനഞ്ച് സെന്റിമീറ്റർ, ഒരു ഇരുപത് സെന്റിമീറ്റർ കയറിയാൽ വെള്ളം ഈ റോട്ടിലേക്ക് കയറാൻ തുടങ്ങും. പക്ഷെ ഇവിടെ ചെറിയൊരു കയറ്റമുണ്ട്, അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും കയറില്ലെങ്കിലും ഒരു മീറ്ററൊക്കെ വെള്ളം ഏറിയാൽ റോട്ടിലേക്ക് വെള്ളം കയറാൻ സാധ്യതയുണ്ട്. ഇപ്പോഴാണെങ്കിൽ മഴ പെയ്യുന്നില്ല, പക്ഷെ മഴക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കടലുണ്ടി പുഴയിൽ ഇന്നലെ രണ്ട് ദിവസങ്ങളായി പെയ്ത വെള്ളമെല്ലാം ഒലിച്ച് എത്താറായിട്ടേ ഉള്ളൂ. ഇവിടുന്ന് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ മേലോട്ട് പുഴയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ പെയ്ത വെള്ളം ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ടുള്ളൂ. എന്നാലും പുഴയിലെ ഒഴുക്ക് നല്ല ഒഴുക്കുണ്ട്, അടിയൊഴുക്കായിരിക്കും കേട്ടോ. എന്നാലും കുത്തി ഒലിച്ച് കലങ്ങി ഒലിച്ച് വരുന്ന ആ ഒരു സിസ്റ്റമില്ല, ഒരു പാൽച്ചായയുടെ നിറത്തിലുള്ള വെള്ളമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതാണ് കടലുണ്ടി പുഴയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഇന്നിപ്പോ ഇരുപത്തിയേഴാം തീയതി രാവിലെ ഒൻപത് മണിക്കാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒക്കെ.